ഞാൻ നിങ്ങൾക്ക് ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം, അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരികയും നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. നമുക്കൊക്കെ കടമുണ്ടാകുമ്പോൾ ടെൻഷൻ ഉണ്ടാകും. ടെൻഷൻ വലിയ ഭാരമാണ്, കടം തന്നെ ഭാരമാണ്. അതുകൊണ്ട് കടം അള്ളാഹു വീട്ടി തരാനും നിങ്ങളുടെ ടെൻഷൻ ഒഴിവാകാനും ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം, അത് ചൊല്ലിക്കോളൂ, രാവിലെയും വൈകുന്നേരവും ധാരാളം ചൊല്ലണേ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ കടങ്ങൾ എവിടെ നിന്ന് വീടാനാണ്, എങ്ങനെ വീടാനാണ്, എന്റെ വരുമാനം വെച്ച് എവിടെ നിന്ന് വീടാനാണെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന എന്റെ കടങ്ങളൊക്കെ ഈ ദിക്ർ ഞാൻ ചൊല്ലിയതിന് ശേഷം ഞാൻ അറിയാത്ത വിധം അള്ളാഹു എന്റെ ഭാരങ്ങൾ ഒഴിവാക്കി തന്നു എന്ന് അബൂ ഉമാമ തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ, മിനൽ ഹമ്മി വൽ ഹസൻ, അല്ലാഹുവേ ടെൻഷൻ വരുന്നതിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ, റബ്ബേ അശക്തനാവുന്നതിൽ നിന്ന്, മടി വന്നു പോകുന്നതിൽ നിന്ന്, ആലസ്യം വന്നു പെടുന്നതിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ, ധൈര്യമില്ലാതെയായി പോകുന്ന അവസ്ഥയിൽ നിന്ന്, പിശുക്ക് കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ, കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഖഹരിർ റിജാൽ, ആളുകൾ വന്ന് ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയിൽ നിന്നും കാവൽ നൽകണേ എന്ന് നബി തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ദുആ ഇറക്കാൻ വേണ്ടി പറഞ്ഞു. മഹാനവറുകൾ ദുആ ചെയ്തു. അള്ളാഹു എന്തെന്നില്ലാത്ത അത്ഭുതകരമായ രീതിയിൽ കടങ്ങൾ വീട്ടിക്കൊടുത്ത മുജറബായ ആ കടബാധിതകൾക്ക് വേണ്ടിയുള്ള ദുആ, നമ്മുടെ ടെൻഷനുകൾ മാറാനുള്ള ദുആ, ആണിനും പെണ്ണിനും ചെയ്യാൻ പറ്റുന്ന ദുആ, ഈ പരിശുദ്ധമായ രാവിൽ വെച്ച് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവേ, കടങ്ങളൊക്കെ വീട്ടിൽ നൽകണേ തമ്പുരാനെ, കടബാധ്യതകളിൽ നിന്ന് വീടാനുള്ള വഴി എളുപ്പമാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് കടം തന്ന് സഹായിച്ചവരെ നീ സഹായിക്കണേ റബ്ബേ. പടച്ചവനെ, കടക്കാരായി കടബാധ്യതയുള്ളവരായി മരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ നൽകണേ തമ്പുരാനെ. മനസ്സുകളുടെ ടെൻഷനുകളും പ്രയാസങ്ങളും നീക്കി തരണേ തമ്പുരാനെ.